നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നിലമ്പൂർ മുമ്മുള്ളിക്കുട്ടി ചാത്തൻകാവ് ക്ഷേത്രത്തിൽ ഭണ്ഡാരപ്പെട്ടികൾ കുത്തിത്തുറന്ന് കവർച്ച. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന് പുറത്തെ 5 ഭണ്ഡാരപ്പെട്ടികളാണ് കുത്തിത്തുറന്നതായി കാണപ്പെട്ടത്.
ഓഫീസ് റൂം കുത്തി തുറന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന പണവും കവർന്നിട്ടുണ്ട്. അതേസമയം ഓഫീസിൽ കാര്യമായ പണം സൂക്ഷിച്ചിട്ടില്ലായിരുന്നു എന്നാണ് അറിയുന്നത്.
വേണ്ടി നോക്കുമ്പോഴാണ് ഗേറ്റിന്റെ അടുത്തുള്ള ഒരു ഇരുമ്പ് വാതിൽ ഒരു ആ ഭാഗം തുറന്നിട്ട നിലയിൽ കണ്ടു. അപ്പോൾ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ വലിച്ചു വാരിട്ട മാതിരി കണ്ടു. പിന്നെ എല്ലാം വന്ന് അപ്പോഴേക്ക് അനിയന്റെ മോൻ ഉണ്ട്, അവൻ സഹായിക്കാറുണ്ട് വിളക്ക് കത്തിക്കാനൊക്കെ. അപ്പോഴേക്ക് അവനും വന്നു. അവൻ വന്നപ്പോൾ ഞാൻ വന്ന് ഈ ഭണ്ണാരൊക്കെ ഒന്ന് പോയി. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാം പൊളിച്ച നിലയിലാണ് കണ്ടത്, അഞ്ച് ഭണ്ണാരം. പിന്നെ ഇവിടേക്കുള്ള നിവേദ്യമൊക്കെ ഉണ്ടാക്കുന്ന തടപ്പള്ളിന്റെ വാതിൽ തകർത്ത നിലയിലാണ്. ഓഫീസ് റൂം, സ്റ്റോർ റൂം എല്ലാം തകർത്ത നിലയിലാണ്. പിന്നെ ശ്രീകോവിൽ അതിനൊന്നും തുറന്നിട്ടില്ല. നമുക്കൊരു കൃത്യമായ കണക്ക് പറയാൻ കഴിയില്ല. നമുക്ക് പറയുന്ന പൈസ ഒരു ഓഫീസ് റൂമിന്റെ ഉള്ളിലൊരു 1000 റുപ്യേന്റെ അടുത്തുണ്ടായിരുന്നു, ചില്ലറകൾ കോയിൻസും എല്ലാം കൂടെ. പിന്നെ ഭണ്ണാരത്തിലൊക്കെ നമുക്ക് കണക്ക് പറയാൻ കഴിയില്ല.
നിലമ്പൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.